ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. കാട് കൊത്തുന്ന മെഷീനൊക്കെ വീട്ടിൽ മേടിച്ച് വെച്ചിട്ട് പണി കുറവാണ് ഇപ്പോൾ, പിന്നെ അതുകൊണ്ട് നമുക്ക് പൈസയില്ല ചിലവിനെന്നൊക്കെ പറയുന്ന പറയുന്നവർ, ഇത് നമ്മൾ മെഷീൻ മേടിച്ച് കഴിഞ്ഞാൽ പണിയെടുക്കാൻ തയ്യാറാവണം. എത്ര വലിയ കാടായാലും കൊത്താൻ താല്പര്യമുണ്ടെങ്കിൽ പണിയുണ്ട് എന്നുള്ളതാണ്. ചെറുതും വലുതുമായിട്ടുള്ള പണികൾ കിട്ടും. അപ്പോൾ ചെറിയ പണികൾ മാത്രമേ എടുക്കൂ, നമ്മൾ വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കൊത്തുന്ന അത്രയും വലിപ്പമുള്ള കാടുകൾ മാത്രമേ കൊത്തൂ എന്നൊക്കെ പറയുന്നവർക്ക് ഈ വീഡിയോ സമർപ്പിക്കുന്നു. നമ്മൾ എത്ര വലിയ കാടാണെങ്കിലും കൊത്തും. ഇതാ ഇതുപോലെയുള്ള വലിയ മുള്ളും കൂട്ടങ്ങളും അതുപോലെ കുറച്ച് ഒരു വർഷം രണ്ട് വർഷമൊക്കെ ആയ കാടുകൾ ബ്ലേഡ് മാത്രം ഇട്ടും അങ്ങനത്തെ ഒക്കെ നമ്മൾ എടുത്തു കൊടുക്കും. ഇതൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് വർഷമായിട്ട് കൊത്താതെ കിടക്കുന്ന കാടുകളാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇത് കാലി സ്ഥലമാണ്, ഇതിനകത്തൊന്നും കൃഷി ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കാടിന് നല്ല വളർച്ചയാണ്. അപ്പോൾ നമ്മളിതാ ഇതുപോലെയുള്ള മരങ്ങളൊക്കെ മുറിച്ച് കൊടുക്കണമെങ്കിൽ ആ പാർട്ടി നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മൾ മിഷ്യൻ വാൾ ഉപയോഗിച്ച് മരങ്ങളും മുറിച്ച് തോട്ടം നല്ല വെടിപ്പാക്കി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ മനസ്സുണ്ടെങ്കിൽ എങ്ങനത്തെ പണിയും എടുക്കാം, പൈസ ഉണ്ടാക്കാം. ഈ പണിയെടുത്താൽ സ്വന്തം മെഷീനിൽ പണിയെടുക്കുന്ന ഒരാൾക്ക് ചിലവ് കഴിഞ്ഞ് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ബാക്കിയാവും എന്ന് ഞാൻ പറയുന്നു. ഇന്ന് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ഒരു ആയിരം രൂപ വരുമാനമുള്ള ഒരാൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ, മറ്റ് എന്താ പറയുക ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, ഹോസ്പിറ്റൽ കേസ് കെട്ടുകളൊന്നുമില്ല എങ്കിൽ സുഖമായിട്ട് ജീവിക്കാം. അത് ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ചിരിക്കും. ഇതാ ഇതൊക്കെയാണ് നമ്മൾ കൊത്തുന്ന കാടുകൾ. ഇപ്പം നമ്മളെ കൂടെ പണിയെടുക്കുന്ന നല്ല ഹിന്ദിക്കാരാട്ടോ. അവർക്ക് പിന്നെ ഈ ചെറിയ കാട് വലിയ കാട് എന്നുള്ള വർത്താനമൊന്നുമില്ല. അവർക്ക് മിഷ്യൻ കൊടുക്കുക, സംഭവങ്ങളെല്ലാം സെറ്റായി കൊടുക്കുക, അവർ പണിയെടുത്തോളും, ഒരു ടെൻഷനും വേണ്ട. പിന്നെ ഇതെല്ലാം നിലം പറ്റ കൊത്തി വൃത്തിയാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം രണ്ട് മൂന്ന് വർഷമായിട്ട് കൊത്താതെ കിടക്കുന്നതാകുമ്പോൾ ചെറിയ കുറ്റികളൊക്കെ ഉണ്ടാവും, അതൊക്കെ പാറ്റി സഹിക്കേണ്ടി വരും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് കൊത്തുമ്പോൾ അതെല്ലാം ക്ലിയർ ആവും. ഇത് വേണ്ട, ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ആരും പണിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കണ്ട, മിഷ്യൻ മേടിച്ചോളൂ, എല്ലാവർക്കും പണിയുണ്ടാവും. ഓക്കെ, എടുക്കാനുള്ള മനസ്സും കൂടി വേണം.